ആ ഇവിടെ നിർത്തിയാൽ മതി ഞാൻ ഇറങ്ങിക്കോളാം ഇളയച്ചം വന്നിട്ട് അധിക നേരായോ എളേച്ച ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല പിന്നെ പറയാം ആദ്യത്തോണ്ട് വയ്ക്ക് ഇല്ല എളാച്ച വന്ന് എന്താ സത്യം എളാച്ച അറിയണം പിന്നെ പറഞ്ഞാൽ പറഞ്ഞില്ലേ ഇതുകൊണ്ട് വെച്ചിട്ട് പറ എന്നിട്ട് സംസാരിക്കാം എന്താ നിന്റെ ഉദ്ദേശം അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും അതൊന്നും കണ്ട തെണ്ടികൾ അടുത്ത് പറയേണ്ട കാര്യമില്ല നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നിന്റെ താദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും അത് തന്നെയാണ് എന്റെ ഉദ്ദേശം വെട്ടടാ ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാ ആരെങ്കിലും ഒരുട്ടം വീഴുമ്പോൾ വന്നാൽ മതി ശവമെടുക്ക ബാലു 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 ബാലുവിന്റെ ഇളയച്ചനും രാമോദരന്റെ കൂടെ അറിയായി വേഗം ചെന്നിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചാവും ഉറപ്പാ கொலாம் பட்டி அது கொலாம் அது சத்து தந்தையோடு வரான மதியாம் பேர் வீரல்லாங்க நல்ல விடா பட்டி என்ன கை கொண்டு சாவுண்டி அவரை விளச்சுடுமோ കേട്ടില്ലേ ഞാൻ അത് ഒന്നുണ്ടായിട്ടല്ല അച്ഛമ്മ പറഞ്ഞിട്ടുറാനും മക്കളെയും തമ്മി തള്ളിക്കാൻ എന്റെ ദൈവമേ എടിയും അച്ചമ്മക്ക് ഭ്രാന്താണ് ആ ഭ്രാന്തം കേട്ടിട്ട് നീ എടി അഞ്ഞൂറന്റെ മക്കൾ ആരാണോ നിന്റെ വിചാരം അവന്മാരെ അങ്ങനെ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചക്കൂല അവനെ വെച്ചക്കൂല രണ്ടിനും ഒന്ന് കുഴിച്ചു മൂട വരും ഇനിയിപ്പൊ നിന്നെ കൊണ്ട് പ്രതികാരം ചെയ്യിക്കഴിഞ്ഞിട്ടാണ് നിന്റെ അച്ഛമ്മക്ക് എടി നിനക്കറിയാവോ ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു അഞ്ഞൂറന്റെ മൂത്ത മകൻ ബാലരാമന്റെ നിന്റെ അമ്മ അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ഛമ്മ ചെയ്ത എന്താണെന്ന് അറിയാവോ മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് കല്യാണപ്പെ നിന്റെ അമ്മയെ പന്തലിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ഛമ്മ താലി കെട്ടിച്ചു അതിലും വലിയ ദ്രോഹം ഒന്നും ഈ അഞ്ഞൂറാൻ ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയിലെ അഞ്ഞൂറാൻ അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ പെരുവഴി കിടന്ന് അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പിടഞ്ഞു പിടഞ്ഞ് അടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ട തുണ്ട തുണ്ടതുണ്ടാക്കയായിരുന്നു അഞ്ഞൂറാൻ അന്ന് അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണം ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ മറ്റുള്ളവരും കൂടെ വെട്ടിച്ചാകണം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ട കാര്യം എല്ലാരും കൂടെ എടുത്തിട്ട് തല്ലും എന്നിട്ട് പഠിപ്പും അവസാനിപ്പിച്ച് വീട്ടിലെത്തും പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞ കൊന്നുകൊണ്ടിരുന്നു അവന്റെ ചേട്ടന്മാര് നീ തല്ലുണ്ടാക്കി തല്ലോണ്ടാക്കി വരാൻ അറിഞ്ഞു എവിടെങ്കിലും പോയോ വേഗം എന്റെ ദൈവമേ ഞാനിവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞോ ഇല്ല വേണ്ട ഇല്ലെന്ന് നീ പറ ശരിയാവില്ല ഒതുങ്ങിയോട്ട് കേറുക ഞാനിവിടെ ഇല്ല നീ എന്ന് പറ ചെല്ല് പറഞ്ഞില്ല തല്ലോണെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയാലെ തല്ലോട് പറയാ നിന്റെ ചേട്ടൻ നീ എന്നാ പറഞ്ഞാ മതി മതിയോട്ട് ശരിയാവില്ല அத்துச்சுள்ளி வாடா வாடா அஞ்சூரா மக்கள் ஆரானி வாடா தீர் வாடா ஒரு கை நோக்காடா ஒரு கையில ரெண்டு கை நோக்காம் ஆரானா ஞாபகத்தில் தள்ளியது மபுத்திரன் தள்ளியவன் பிடிச்சோம் மதி கொண்டு கட்டிய பண்ட இவடம் வரை வந்துட்டு அவன் விடிச்சு போய் சோரி சேட்டா കോളേജ് പിള്ളേരെ ഓടിച്ചിട്ട് കിട്ടാൻ ബുദ്ധിമുട്ട ചേട്ടാ എനിക്ക് അനുഭവം ഉണ്ടെന്നേ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നുണ്ട് പോണവൻ പിടിച്ചോട നിനക്കിടെ കാര്യം അറിയണല്ലേ നീ അവനെ തല്ലുവല്ലേ ഞാനല്ല പിന്നെ രണ്ടപ്പൻ തല്ലേ വെണ്ടി പോയത് കൊന്നാണെല്ലാം ഞാൻ പിടിച്ചുണ്ട് പിടിച്ചിട്ട് നോക്കി അടിക്കാൻ അവനല്ല തല്ലിയത് അവനൊന്നും എന്നും എന്തിനാ ഞങ്ങളെ കണ്ടു ഓടിയത് അല്ലെങ്കിൽ പിന്നെ ആരാ തല്ലിയത് എടാ ചോദിച്ച കേട്ടില്ലേ ആരതിനെ തല്ലിയത് എന്നെ ആരും തല്ലിയില്ല ഞാനാ തല്ലിയത് ആരെ പറയാ ആരുമായിട്ട് തെല്ലുണ്ടാക്കിയത് പറഞ്ഞ നിങ്ങൾ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് ആനപ്പാറയിലെ ലവനില്ലേ വീരഭദ്രൻ അവനുമായിട്ടായിരുന്നു വലിയ കേട്ടാ ഞാൻ പറയുന്നു അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല ഞാനാണ് അവനെ തല്ലിയത് ഉമ്മയെ മാറാ എങ്കി എന്നെ കൊന്നിട്ട് പോകും അതെ അവൻ്റെ തൊട്ടിട്ട് കൊല്ലുമില്ല നിങ്ങൾ അവിടെ ചെന്ന് വേറെ ഉണ്ടാക്കരുത് സത്യമാണല്ലോ നീ പറയുന്നത് അതേ വലിയ അവമാനാരെങ്കിലും ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട കുത്തി കോടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്ക നിന്നെയുള്ള അവനെ നീ വാ എന്താ നീ എന്തിനാ പഠിക്കണേ ഫൈനൽ ഇയർ ബിക്ക് അതല്ല ചോദിച്ചത് നീ എന്തിനാ പഠിക്കണേന്ന് നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല വെറുതെ കോളേജിന്റെ പേരുകൾ അയ്യേ കറക്റ്റ് ഞാൻ വരട്ടെ ഈ അഞ്ഞൂറാന്റെ ചക്കന്റെ നേരെ പൊങ്ങിന്ന് കേട്ടു തൽക്കാലം വിട്ടിരിക്കുന്നു ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു ഞാൻ കേട്ടടാ പാട്ടി പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും പറയാത്തത് ഇനി അലേറ്റങ്ങോട്ട് അടിവെച്ചാണോ എങ്കി അത് എന്റെ കുഴപ്പം കൊണ്ടല്ല മാലുവിനെ കാണരുതെന്നും സ്നേഹിക്കരുതെന്നും ഒക്കെ എന്നോട് വന്ന് പറയാൻ അവനാരാ ഇനി അവനല്ല ഏത് കൊലവമ്പം എന്ന് പറഞ്ഞാലും ശരി ഞാൻ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല ആ രാമഭദ്ര രാമഭദ്രം വിചാരിക്കുന്ന പോലെ എനിക്ക് രാമഭദ്രനോട് പ്രേമൊന്നുമില്ല രാമഭദ്രൻ എന്നോട് ക്ഷമിക്കണം ഞാൻ ഇത്രയും നാൾ പറഞ്ഞതൊക്കെ നുണയാ എൻ്റെ ഈ പ്രേമോ സ്നേഹമൊക്കെ വെറും കള്ളത്തരവാ ഞാൻ രാമഭദ്രനെ ചതിക്കുകയായിരുന്നു എല്ലാം എൻ്റെ അച്ഛമ്മ പറഞ്ഞിട്ടാ പക്ഷേ ഇപ്പോ നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള ശത്രുതയുടെ ആഴം പരപ്പൊക്കെ മനസ്സിലാക്കിയപ്പോ മതിയാക്കുക എൻ്റെ ഈ പ്രതികാരം പകരം വെട്ടിലുമൊക്കെ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ രാമഭദ്രൻ മറക്കണം െ ഒന്നേ അങ്ങനെ അങ്ങോട്ട് പോയാലോ എനിക്ക് പറയാനുള്ളതുകൂടി കേട്ടിട്ട് പോ നീ എന്താ വിചാരിച്ചത് നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കുന്നു ഹേ ഇടാ പ്രേമിക്കാൻ പറ്റിയ ഒരു ചളുക്ക് എന്റെ ക്ലോസ് ഫ്രണ്ട് മായംകുട്ടി പറഞ്ഞു ഐഡിയ നിന്നെ വെച്ച് നിന്റെ കുടുംബത്തെ തകർക്കാവുന്നു അതിനുവേണ്ടിയാ ഞാൻ അടുത്തത് അല്ലാണ്ട നിന്നെ കെട്ടിയെടുത്ത് എന്റെ കുടുംബത്ത് കൊണ്ടുപോയി വായിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല മനസ്സിലായോ ഇപ്പൊ നീയായിട്ടല്ല അവസാനിപ്പിച്ച സ്ഥിതിക്ക് ഞാനും എല്ലാം അവസാനിപ്പിച്ചേക്കാം നീ എന്താ പറഞ്ഞത് നിന്നെ മറക്കണമെന്ന് ഇനി നിന്നെ ഓർത്തിട്ട് വേണ്ടേ മറക്കാൻ ഞാൻ നിന്നെ വെറുക്കുന്നു ഇപ്പൊ പറഞ്ഞൊരു ആയിരം മടങ്ങും ആയിരം മടങ്ങും ഗുഡ് ബൈ െ ഉറങ്ങുന്നു ബാക്കിയുള്ളവരെ ഉറക്കം കളഞ്ഞിട്ട് നീ അവിടെ മറങ്ങുന്നോ ഇതന്നെ പറഞ്ഞു ഞാനാണ് നീ അല്ലേ എല്ലാം പറഞ്ഞത് വെറുതെ നടന്നിരുന്ന എന്റെ മനസ്സിൽ തീ തീകോലിട്ടിട്ട് അവന്റെ ഒടുക്കത്തെ കൂക്കമ്പതിന് നീ എന്നാ അവളോട് പറഞ്ഞില്ല അതെനിക്ക് അവളോട് പ്രേമൊന്നുമില്ല പിന്നെന്താ അങ്ങനെ ഇവിടെ പറഞ്ഞു വെച്ച് എനിക്കത് പറ്റണ്ടേ അവളെന്റെ മനസ്സിന് പോകണ്ടേ എന്നാ തോന്നുന്നത് അല്ല എന്താണ് എന്താണോ പുറകൊള്ളു പേടിപ്പിക്കുന്നു സമാധാനിക്കാൻ സമാധിപ്പിക്കുന്നു സമാധാനിക്കുന്നു ഞാൻ നിന്നെ അത്തരം ചേട്ടന്മാരെ കുറിച്ച് ഓർത്ത് പേടിച്ചിരിക്കുന്നു അപ്പോഴാണ് അവരെ പുറകൊരു സമാധാനിപ്പീര് ഇനിയിപ്പൊ പേടിച്ചിട്ട് എന്താണ് കാര്യം നിനക്ക് ശരിക്കും പ്രേമം വന്നെങ്കിൽ നീ അങ്ങോട്ട് പ്രേമിക്കണം ആരൊക്കെ എതിർത്താലും അവിടെ കെട്ടണം അങ്ങനെ തീരുമാനിക്കാൻ പറ്റും എനിക്ക് ഇനിയും പലതും ആലോചിക്കാനുണ്ട് എന്നാ ഒരു കാര്യം ചെയ്യും ഇന്ന് രാത്രി മുഴുവൻ നീ ഇവിടെ ഇങ്ങനെ ഇരുന്നാലോചിക്കാം ഞാൻ ഇങ്ങനെ ഇവിടെ കിടന്നാലോചിക്കാം ഓക്കെ ആലോചനക്കിടയിൽ ശല്യപ്പെടുത്തരുത് ഗുഡ് നൈറ്റ് ഈ തന്നെ തോന്നി വന്നു പിന്നെ മാലുവിനെ മറക്കാനും വെറുക്കാനും ശ്രമിക്കായിരുന്നു ഇതുവരെ സാധിച്ചില്ല ഇങ്ങോട്ട് സാധിക്കും തോന്നില്ല ഇപ്പോഴാ എനിക്ക് ആ സത്യം മനസ്സിലായത് ഞാൻ ശരിക്കും മാലുവിനെ ഇഷ്ടപ്പെട്ടുപോയി മാലുവിനും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം മാലുവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കുകയും വേണം ഇപ്പൊ വേണ്ട നാളെ കാലത്ത് ഞാൻ വരും അപ്പൊ താമസമൊക്കെ സുഖാണല്ലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ എക്സ്ക്യൂസ് മി എനിക്ക് മാലുവിനെ ഒന്ന് കാണണം അതെ മാലു പോയല്ലോ കാലത്തെ വീട്ടിൽ നാളും ഒന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്താ എന്താ പ്രശ്നം ഏയ് ഒന്നുമില്ല ഏയ് ഒന്നുമില്ല വരട്ടെ ഇനി നീയുമായിട്ടുള്ളത് വീട്ടിലല്ലോ അറിഞ്ഞാണോ രാമഭദ്ര മാലും മലപ്പുറവും പോയതാ രാമഭദ്രനെ കാണാണ്ടിരിക്കും ഞങ്ങൾ പോലും പുറപ്പെടുമ്പോഴാണ് അറിഞ്ഞത് വെളുപ്പിനെ വീട്ടിൽ നിന്ന് കാർ വരുത്തി പോവുകയായിരുന്നു പിന്നെ രാമഭദ്രനോട് പറയാൻ പറഞ്ഞു ഇനി കാണാൻ ശ്രമിക്കരുതെന്ന് എങ്കി ഇതൊക്കെ അവർക്ക് എന്നോട് നേരിട്ട് പറഞ്ഞൂടെ ഞാൻ വിളിച്ചു വിടുള്ളൂ ഇത് അവളെ കാണാതിരിക്കുന്ന എന്താ പ്രോബ്ലം